യേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട തെസ്സലോനിക്യ ലേഖനത്തിന്റെ ഒന്നാം ലേഖനത്തിൽ 5-ാം അധ്യായത്തിന്റെ 18-ാമത്തെ തിരുവെഴുത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു: എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. ദൈവത്തിന്റെ തിരുവചനം പറയുന്നത് ഓരോ ദൈവഭക്തനും എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്നവരാകണം. കഷ്ടത്തിനും നഷ്ടത്തിനും സന്തോഷത്തിനും ദുഃഖത്തിനും രോഗത്തിനും അനാരോഗ്യത്തിനും ആരോഗ്യത്തിനും നല്ലതിനും തീയതിനുമൊക്കെ സ്തോത്രം പറയുന്നവരായി മാറുക. അങ്ങനെ നാം സ്തോത്രം പറയുമ്പോൾ ഒരു ദൈവഭക്തനെ വിഴുങ്ങുവാൻ വേണ്ടി അവന് ചുറ്റും ചുറ്റിത്തിരിയുന്ന പിശാചിന്റെ തന്ത്രങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയും. എല്ലാറ്റിനും സ്തോത്രം പറയാൻ ഒരു വ്യക്തിക്ക് കഴിയണമെങ്കിൽ ആ വ്യക്തിയുടെ അകത്തളങ്ങളിൽ ആഴമേറിയ ദൈവസ്നേഹമുണ്ടാകണം. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസമുണ്ടാകണം. ദൈവം ദോഷങ്ങളാൽ എന്നെ പരീക്ഷിക്കത്തില്ലെന്നും എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ ഹിതമേ നടക്കത്തുള്ളൂ എന്നും ആഴമേറിയ ഉറപ്പുള്ള ഭക്തന് മാത്രമേ എല്ലാറ്റിനും സ്തോത്രം ചെയ്യാൻ കഴിയത്തുള്ളൂ. നമ്മെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് നാം എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്നവരായി മാറുക. അപ്പനെ ആഴമേറിയ വിശ്വാസമുള്ള മക്കളായി മാറുക. ദൈവത്തെക്കുറിച്ച് അചഞ്ചലമായ ഉറപ്പുള്ളവരായി മാറുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കതിന് പരിശ്രമിക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം. ദൈവം എന്നെയും നിങ്ങളെയും തകർത്ത് കളയുവാൻ ഇഷ്ടപ്പെടുന്ന ദൈവമല്ല. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ തൻ്റെ സ്വപുത്രനെ നമ്മുടെ പാപത്തിനു വേണ്ടി യാഗമർപ്പിച്ച ദൈവം അവൻ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠകരമായിട്ടുള്ളതാണെങ്കിൽ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന തകർച്ചയോ പരാജയമോ ക്ഷീണാവസ്ഥയോ രോഗാവസ്ഥയോ എന്തുമാകട്ടെ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്നവരായി മാറുക. ദൈവത്തിന് അതിലൂടെ പദ്ധതിയുണ്ട്. യോബിന്റെ ജീവിതത്തിൽ പിശാചിന് പരീക്ഷിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തെങ്കിലും പിശാചിന്റെ പദ്ധതി പരാജയപ്പെടുന്നത് ഒന്നാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. കാരണം തലമുറകൾ നഷ്ടപ്പെട്ടപ്പോഴും നന്മകൾ നഷ്ടപ്പെട്ടപ്പോഴും യോബ് തന്റെ ദൈവത്തെ ഉയർത്തുവാനിടയായി. യോബ് പറയുന്നു, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കാരണം യോബിന്റെ ബന്ധം തലമുറ തന്നതിലല്ല, നന്മ പ്രാപിച്ചതിലല്ല, ഉയർച്ച തന്നതിലല്ല, ആഴമേറിയ ബന്ധം ദൈവമായിട്ടുള്ളവൻ ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകുമെന്ന് തിരുവെഴുത്തമ്മെ പഠിപ്പിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ട ദൈവ പൈതലേ, നന്മ നൽകുന്ന, അനുഗ്രഹം നൽകുന്ന, ആരോഗ്യം നൽകുന്ന, ആയുസ് നൽകുന്ന, രോഗക്കിടക്കയിൽ താങ്ങി നടത്തുന്ന, കാൽ വഴുതാതെ സൂക്ഷിക്കുന്ന ആ പൊന്നു കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നേറാം. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്നവരായി മാറുക. നാം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അകത്തളങ്ങളിൽ വിശ്വാസത്തിന്റെ വർധനവുണ്ടാകുവാനിടയാകും. അകത്തളത്തിൽ ദൈവസ്നേഹത്തിന്റെ വർധനവിനെ കാണാൻ കഴിയും. പിശാചിന്റെ തന്ത്രങ്ങളെ ജയിപ്പാൻ കഴിയും. പിശാചിന്റെ പദ്ധതികളെ തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ തന്റെ ഭക്തനെ ആദരിച്ച് മാനിക്കുന്ന ദൈവപ്രവൃത്തി കർത്താവ് നമുക്ക് വേണ്ടി നിശ്ചയമായി ചെയ്യും. കാരണം അവൻ നമ്മുടെ തലയിലെ മുടിയിഴകൾ എണ്ണി അറിയുന്നു. ഇന്ന് ഞാനും നിങ്ങളും കടന്നു പോകുന്ന ഏതവസ്ഥകളെയും കുറിച്ച് മറ്റാരും അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ കർത്താവ് അറിയുന്നു. അവൻ നമ്മെ കൈവിടുന്ന ദൈവമല്ല, ഉപേക്ഷിക്കുന്ന ദൈവമല്ല. അതുകൊണ്ട് അവന്റെ ബലമുള്ള കരത്തിൽ താണിരിക്കാം. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്നവരായി നന്മയ്ക്കും തിന്മയ്ക്കും സന്തോഷത്തിനും ദുഃഖത്തിനും ആരോഗ്യത്തിനും അനാരോഗ്യത്തിനും കഷ്ടതയ്ക്കും കണ്ണുനീരിനും എല്ലാറ്റിനും സ്തോത്രം ചെയ്ത് അവന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രിയ മക്കളായി മാറാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you all.